നമസ്കാരം കേരളത്തിലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുമെന്ന് കരുതുന്നു. വീഡിയോ മുഴുവൻ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമസ്കാരം പ്രിയപ്പെട്ട കേരളീയരെ, നമ്മുടെ കേരളം, ദൈവത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ഈ സുന്ദരഭൂമി ഇന്ന് ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നു. സർക്കാർ ജോലിക്കാരുടെ ജോലി സമയം കുറയുന്നു. രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കുന്നു. കൊള്ളയും അഴിമതിയും നമ്മുടെ സമ്പദ്വ്യവസ്ഥയെ തകർക്കുന്നു. റോഡുകളും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവഗണിക്കപ്പെടുന്നു. ഈ മൗനം ഇനി തുടരാൻ പാടില്ല. നമ്മുടെ കേരളത്തെ രക്ഷിക്കാൻ പൊതുജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഈ വീഡിയോയിൽ ഒരുമയുടെ ശക്തിയെക്കുറിച്ചും മാറ്റം കൊണ്ടുവരാനുള്ള വഴികളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. നമ്മുടെ കേരളത്തിൽ അഴിമതിയൊരു മഹാമാരിയായി മാറിയിരിക്കുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ ഈ കൊള്ളയിൽ പങ്കാളികളാണ്. സർക്കാർ ജോലിക്കാർക്ക് ജോലി സമയം കുറച്ചുകൊടുക്കുന്നത് ജനങ്ങളുടെ നികുതിപ്പണം പാഴാക്കുന്നു. രാഷ്ട്രീയക്കാർ സ്വന്തം പോക്കറ്റ് നിറയ്ക്കുമ്പോൾ ജനങ്ങൾ ദാരിദ്ര്യത്തിലും തൊഴിലില്ലായ്മയിലും കഴിയുന്നു. ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന പല പദ്ധതികളും അഴിമതി കാരണം പരാജയപ്പെട്ടു. സ്മാർട്ട് സിറ്റി പദ്ധതികൾ, റോഡ് നിർമ്മാണങ്ങൾ എന്നിവ. ഇത് നമ്മുടെ യുവാക്കളെ വിദേശത്തേക്ക് ചേക്കേറാൻ പ്രേരിപ്പിക്കുന്നു. പക്ഷെ നമ്മൾ ഒറ്റക്കല്ല. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് ഒരുമയുള്ള ജനങ്ങൾക്ക് എന്തും മാറ്റാൻ കഴിയുമെന്നാണ്. കേരളത്തിലെ ഭൂപരിഷ്കരണം, സാക്ഷരതാ മിഷൻ ഇവയെല്ലാം ജനങ്ങളുടെ ഒരുമയുടെ ഫലമാണ്. ഇന്ന് അഴിമതിക്കെതിരെ ഒരുമിച്ച് നിന്നാൽ നമുക്ക് വീണ്ടും അത്തരം വിജയങ്ങൾ നേടാം. ഒരുമയില്ലെങ്കിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയേയുള്ളൂ. കൂടുതൽ കടങ്ങൾ, കൂടുതൽ. ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം എന്നിവയിൽ സത്യം പങ്കുവയ്ക്കൂ. കേരള ഫോർ ചേഞ്ച് എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ച് ക്യാമ്പയിനുകൾ തുടങ്ങൂ. കേരളത്തിലെ പല വിജയകഥകളും ഇതിന് തെളിവാണ്. ഉദാഹരണം, 2018-ലെ പ്രളയകാലത്ത് ജനങ്ങൾ ഒരുമിച്ച് നിന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. അതുപോലെ അഴിമതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ, വിഴിഞ്ഞം പോർട്ട് പ്രതിഷേധം, പരിസ്ഥിതി സംരക്ഷണ ക്യാമ്പയിനുകൾ ഇവയെല്ലാം ജനങ്ങളുടെ ഒരുമയുടെ ശക്തി കാണിക്കുന്നു. നമുക്ക് പ്രാദേശിക സമിതികൾ രൂപീകരിക്കാം. ഗ്രാമസഭകൾ, നിവേദനങ്ങൾ, പെറ്റീഷനുകൾ. യുവാക്കളെ ഉൾപ്പെടുത്തി ഓൺലൈൻ ഫോറങ്ങൾ സൃഷ്ടിക്കാം. ഒരുമിച്ച് നിന്നാൽ രാഷ്ട്രീയക്കാർക്ക് നമ്മെ അവഗണിക്കാൻ കഴിയില്ല. കൂടാതെ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കൂ. നമ്മുടെ അവകാശങ്ങൾ അറിയുക, ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ പഠിപ്പിക്കുക. ഒരുമിക്കാൻ വെല്ലുവിളികളുണ്ട്. രാഷ്ട്രീയ വിഭാഗീയത, ജാതിമതഭേദങ്ങൾ, ഭയം ഇവ നമ്മെ വിഭജിക്കുന്നു. പക്ഷേ ഇവയെ മറികടക്കാൻ നമുക്ക് കഴിയും. ആദ്യം വിഭാഗീയത ഒഴിവാക്കി പൊതുനന്മയെക്കുറിച്ച് ചിന്തിക്കൂ. ഭയത്തെ മറികടക്കാൻ ഒരുമിച്ച് നിൽക്കൂ. ഒറ്റയ്ക്കല്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾ നമ്മോടൊപ്പമുണ്ട്. ഉദാഹരണം, ഇന്ത്യയിലെ അഴിമതി വിരുദ്ധ പ്രസ്ഥാനങ്ങൾ, അണ്ണാ ഹസാരെയുടെ പ്രസ്ഥാനം ഇവ ജനങ്ങളുടെ ഒരുമയുടെ ശക്തി കാണിക്കുന്നു. കേരളത്തിൽ നമുക്ക് പ്രാദേശിക വിഷയങ്ങളിൽ നിന്ന് തുടങ്ങാം. ഒരു ഗ്രാമത്തിലെ അഴിമതി വെളിപ്പെടുത്തി അത് സംസ്ഥാനതലത്തിലേക്ക് വ്യാപിപ്പിക്കാം. സ്ത്രീകളെയും യുവാക്കളെയും ഉൾപ്പെടുത്തി ഒരു വലിയ നെറ്റ്വർക്ക് സൃഷ്ടിക്കാം. ഓർക്കുക, ഒരു തീപ്പൊരി തീയാകാൻ സമയമെടുക്കും. പക്ഷേ ഒരുമിച്ച് നിന്നാൽ അത് സാധ്യമാണ്.
ആരുണ്ട് നമ്മുടെ കൂടെ? നിന്നെപ്പോലെ ലക്ഷക്കണക്കിന് കേരളീയർ. ഒരുമിച്ച് മുന്നേറാം. എല്ലാ സോഷ്യൽ മീഡിയയിലും ഈ സന്ദേശം പരസ്യം ചെയ്യൂ. കേരള ഫോർ ചേഞ്ച് ഉപയോഗിച്ച് നിങ്ങളുടെ കഥകൾ പങ്കുവയ്ക്കൂ. വിവരാവകാശ നിയമം ഫയൽ ചെയ്യൂ. പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കൂ. വോട്ടുപയോഗിച്ച് മാറ്റം കൊണ്ടുവരൂ. നിന്റെ ശബ്ദം നമ്മുടെ ശക്തി. ഒരുമിച്ച് നിന്നാൽ നമുക്ക് അഴിമതിരഹിതമായ വികസിതമായ കേരളം സൃഷ്ടിക്കാം. നമ്മുടെ കേരളം ഒരുമിച്ച് മാറ്റം കൊണ്ടുവരാം. ഒരുമയുടെ ശക്തിയിൽ വിശ്വസിക്കൂ. നന്ദി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ.